India Pakistan വെടിനിർത്തലിൽ പ്രധാന പങ്ക് വഹിച്ചത് താനാണെന്ന് ആവർത്തിച്ച് U S President Donald Trump. വ്യാപാര സമ്മർദ്ദത്തിലൂടെയുള്ള തന്റെ നയതന്ത്ര സമീപനം ഒരു ആണവായുധം ഒഴിവാക്കാൻ സഹായകമായെന്ന് അദ്ദേഹം തിങ്കളാഴ്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യയുമായും പാകിസ്ഥാനുമായും നിരവധി വ്യാപാരങ്ങൾ നടത്തുമെന്നും അതിനാൽ സംഘർഷം അവസാനിപ്പിക്കണമെന്നുമാണ് താൻ ഇരു രാജ്യങ്ങളോടും പറഞ്ഞത് എന്നായിരുന്നു ട്രംപ് തിങ്കളാഴ്ച വ്യക്തമാക്കിയത്. ശനിയാഴ്ച എന്റെ ഭരണകൂടം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉടനടിയുള്ള ഒരു വെടിനിർത്തലിന് സഹായിച്ചു. അത് സ്ഥിരമായുള്ള വെടിനിർത്തലാകുമെന്ന് ഞാൻ കരുതുന്നു. ഇതിലൂടെ ധാരാളം ആണവായുധങ്ങളുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അപകടകരമായ സംഘർഷം അവസാനിപ്പിക്കാനായി. ഞങ്ങളൊരു ആണവ സംഘർഷമാണ് അവസാനിപ്പിച്ചത്. ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുമായിരുന്ന വളരെ മോശമായ ആണവ യുദ്ധമാകുമായിരുന്നു അത്. അതിനാൽ ഞാനേറെ അഭിമാനിക്കുന്നുവെന്നാണ് ട്രംപ് പറഞ്ഞത്. ഇരു രാജ്യങ്ങളുടെ നേതൃത്വങ്ങളെയും Donald Trump വാർത്താ സമ്മേളനത്തിൽ അഭിനന്ദിച്ചു. ഇന്ത്യക്കും പാകിസ്ഥാനും ശക്തമായതും ദൃഢമായതുമായ നേതൃത്വമാണുള്ളത്. പക്ഷേ രണ്ടുപേരും അചഞ്ചലരായിരുന്നു. എന്നാൽ സാഹചര്യത്തിന്റെ ഗൗരവം പൂർണ്ണമായി മനസ്സിലാക്കാനുള്ള കരുത്തും വിവേകവും ധൈര്യവും അവർക്കുണ്ടായിരുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങളുമായി നിലവിൽ നടക്കുന്നതും വരാനിരിക്കുന്നതുമായ വ്യാപാര ചർച്ചകളെക്കുറിച്ചും യു എസ് പ്രസിഡന്റ് വാർത്താ സമ്മേളനത്തിൽ പരാമർശിച്ചു. ഇന്ത്യയുമായും പാകിസ്ഥാനുമായും തങ്ങൾ നിരവധി വ്യാപാരങ്ങൾ നടത്തുമെന്നും ഇപ്പോൾ ഇന്ത്യയുമായുമുള്ള കൂടിയാലോചനകൾ നടന്നുവരികയാണെന്നും ഉടൻ തന്നെ പാകിസ്ഥാനുമായും വ്യാപാര ചർച്ചകൾ ആരംഭിക്കുമെന്നും Donald Trump വ്യക്തമാക്കി. അതേസമയം ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിച്ചുവെന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അവകാശവാദത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗനം പാലിക്കുകയാണ് എന്നാരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. ഇന്ത്യ പാക് സംഘർഷത്തിൽ അമേരിക്ക മധ്യസ്ഥത വഹിക്കുന്നതിന് ഇന്ത്യ സമ്മതിച്ചോ എന്ന് വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ആവശ്യപ്പെട്ടു. വളരെ വൈകി പ്രധാനമന്ത്രി രാജ്യത്തോട് നടത്തിയ അഭിസംബോധനയുടെ തൊട്ടുമുൻപ് പ്രസിഡന്റ് ട്രംപിന്റെ വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നത് മോദിയുടെ പ്രസംഗത്തിന്റെ സാങ്കത്യം ഇല്ലാതാക്കി. പാകിസ്ഥാനുമായി ചർച്ച നടത്താൻ ഒരു നിഷ്പക്ഷ വേദി ഇന്ത്യ അവകാശപ്പെട്ടിരുന്നു എന്ന് വ്യക്തമാക്കണം. ഇന്ത്യൻ കമ്പോളം അമേരിക്കയ്ക്ക് തുറന്നുകൊടുക്കാമെന്ന് സമ്മതിച്ചോ എന്നും വ്യക്തമാക്കണം. വിവിധ പാർട്ടി നേതാക്കളുടെ യോഗം പ്രധാനമന്ത്രി വിളിച്ചു ചേർക്കണമെന്നും ഇന്ത്യൻ സേനയെ കോൺഗ്രസ് സല്യൂട്ട് ചെയ്യുന്നെന്നും ജയറാം രമേശ് പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആണവ സംഘർഷം തന്റെ ഭരണകൂടം അവസാനിപ്പിച്ചതായി Donald Trump അവകാശപ്പെട്ടിരുന്നു. സംഘർഷം അവസാനിപ്പിച്ചാൽ ഇരു രാജ്യങ്ങളുമായും അമേരിക്ക കൂടുതൽ വ്യാപാരം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി മോദിയുടെ പ്രസംഗത്തിന് മിനിറ്റുകൾക്ക് മുൻപാണ് ട്രംപിന്റെ പരാമർശം. പ്രധാനമന്ത്രി മോദി ട്രംപിന്റെ ഈ അവകാശവാദങ്ങളിലെല്ലാം മൗനം പാലിച്ചുവെന്ന് കുറ്റപ്പെടുത്തിയ കോൺഗ്രസ് സംഘർഷത്തിൽ യു എസ് മധ്യസ്ഥത വഹിച്ചോ എന്നും ഒരു നിഷ്പക്ഷ സ്ഥലത്ത് പാകിസ്ഥാനുമായി ചർച്ച നടത്താൻ ഇന്ത്യ സമ്മതിച്ചോ എന്നുമാണ് ചോദിച്ചത്. എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെയും ഒരു യോഗം പ്രധാനമന്ത്രി വിളിക്കണമെന്നും കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. എന്തൊക്കെ നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് മധ്യസ്ഥത നടത്തിയതെന്നറിയണം. Donald Trump കശ്മീരിനെ കുറിച്ച് പറഞ്ഞതിന് നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? രാജ്യത്തിന്റെ മനസ്സിൽ നിരവധി ചോദ്യങ്ങളാണുള്ളത്. കൂട്ടായ പരിഹാരത്തിന്റെ ആവശ്യകതയുണ്ട്. രണ്ട് സർവകക്ഷി യോഗങ്ങൾ നടന്നു, പക്ഷേ നിർഭാഗ്യവശാൽ പ്രധാനമന്ത്രി പങ്കെടുത്തില്ല എന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. News desk Keralakaumudi.